ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ എസ് ആർ ടി സിയുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്നായിട്ടുള്ള ബജറ്റ് ടൂറിസം സെല്ല് ആ പദ്ധതി രണ്ട് വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ രണ്ട് വർഷം പൂർത്തീകരിക്കുന്ന കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ലിന്റെ പുതിയ കുറച്ച് അപ്ഡേഷൻസ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. K S R T C budget tourism സെല്ലിന്റെ പ്രധാന തുറുപ്പീട്ടായിട്ടുള്ള ഡബിൾ ഡക്കർ ബസ് നമ്മുടെ വൈക്കത്ത് എത്തിയിട്ടുണ്ട്.
സിറ്റി റൈഡ് എന്ന പേരിൽ തിരുവനന്തപുരം നഗരത്തിന്റെ വൈവിധ്യങ്ങളിലൂടെ സർവീസ് നടത്തുന്ന കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡക്കർ ബസ്സാണ് ബജറ്റ് ടൂറിസം സെല്ലിന്റെ പ്രചരണാർത്ഥം വൈക്കത്തെത്തിയത്.
തിരുവനന്തപുരം സിറ്റി ഡിപ്പോയിൽ ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ഭാഗമായിട്ട് ഓടുന്ന ബസ്സാണിത്. Open double decker. എല്ലാ ദിവസവും വൈകുന്നേരം നാലര മണി മുതൽ ഒൻപതര മണി വരെയാണ് സർവീസ്. ഒരു ടിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. തിരുവിതാംകൂറിൻ്റെ ചരിത്രവും തിരുവിതാംകൂർ അത് തിരുവനന്തപുരമായി മാറിയതും അങ്ങനെയുള്ള ബന്ധങ്ങളും പിന്നെ തിരുവനന്തപുരത്തുള്ള എല്ലാ പ്രതിമകളെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലും സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള ബന്ധങ്ങളും അവയുടെ പ്രത്യേകതകളെക്കുറിച്ചുള്ള ഒരു വിശദീകരണം ഉണ്ടാവും. ശംഖുമുഖത്ത് പോയി ഏകദേശം അരമണിക്കൂർ അവിടെ ബ്രേക്കുണ്ട്. അതിനുശേഷം ലുലു മാളിൽ ഒരു മണിക്കൂർ ബ്രേക്കുണ്ട്. ഇതാണ് സാധാരണ രീതിയിലുള്ള ഒരു ദിവസത്തെ പ്രോഗ്രാം.
നമ്മൾ ബജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് കെ എസ് ആർ ടി സിയുടെ സിറ്റി റൈഡ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇന്ന് കോട്ടയത്ത് എത്തിയിരിക്കുന്നത്. കോട്ടയത്തിൻ്റെ ഒത്തിരി ഭാഗങ്ങൾ പകുതിയിലധികം ഇന്ന് സഞ്ചരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ vaikom ഡിപ്പോയിലെത്തിയിട്ടുണ്ട്. നാളെ ഇതിൻ്റെ ബാക്കി റൂട്ടുകളിലേക്ക് പോകും. ഏറെക്കുറെ എല്ലാ റോഡുകളും ഇത് ഓടാൻ സൗകര്യത്തിനുള്ള കാര്യങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ ബസ്സിന് പോകാൻ കഴിയുന്നുണ്ട് ഇവിടെ.
കോട്ടയം ജില്ലയിൽ അപ്പോൾ എന്തായാലും ഒരു അനന്ത സാധ്യതയുള്ളതാണ് ഇത്തരം.
അതെ അതെ, കോട്ടയം നല്ലൊരു സാധ്യതയുള്ളതാണ്. ബജറ്റ് ടൂറിസം നല്ല രീതിയിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ളൊരു ജില്ല കൂടിയാണ് കോട്ടയം.
അപ്പോൾ നമ്മുടെ ഡബിൾ ഡക്കർ ബസ്സിന്റെ പ്രധാന ആകർഷണമായിട്ടുള്ള മുൻവശമാണിത്. നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ വണ്ടിക്കകത്ത് കയറി ഇരിപ്പുണ്ട്. ഇത് തിരുവനന്തപുരത്ത് അത്യാവശ്യം കല്യാണ പരിപാടികൾക്കൊക്കെ കൊടുക്കുന്നതാണ്. സേവ് the ഡേറ്റിനൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു പോർഷനാണിത്. വെറും ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ചിട്ട് വിവാഹം കഴിക്കാൻ പോണ യുവ മിഥുനങ്ങൾക്ക് സേവ് the ഡേറ്റിനൊക്കെ ആയിട്ടൊക്കെ ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള അവസരം K S R T C കൊടുക്കാറുണ്ട്. വണ്ടിയുടെ പ്രധാനപ്പെട്ട ഒരു ലുക്ക് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. രണ്ട് നിലകളിലായിട്ടാണ് ബസ് വരുന്നത്. അതിൻ്റെ മുകൾ ഭാഗം ഓപ്പൺ ആണ്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ ആദ്യത്തെ ഫ്ലോർ ആണ് കേട്ടോ ഈ കാണുന്നത്. അത്യാവശ്യം നല്ല നിലയിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ അകത്തെ കാഴ്ചകൾ. അത്യാവശ്യം രണ്ട് ടേബിൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വശത്ത് അല്പം നീളം കൂടിയ സീറ്റുണ്ട്. അത്യാവശ്യം നല്ല നിലയിൽ യാത്രാ സൗകര്യങ്ങളൊക്കെ ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലുണ്ട്. അപ്പൊ രണ്ട് നിലകളിലായിട്ടാണ് ബസ് വരുന്നത്. അപ്പൊ നമ്മുടെ നഗരമധ്യത്തിലെയും അതുപോലെ തന്നെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കണ്ട് അകത്തിരുന്നും കാണാം. അതുപോലെ തന്നെ രണ്ടാമത്തെ നിലയിലിരുന്ന് ഓപ്പൺ ആയിട്ടുള്ള കാഴ്ചകൾ കാണുന്നതിന് നമുക്ക് രണ്ടാമത്തെ നിലയിൽ സൗകര്യമുണ്ട്. അപ്പൊ അതിന്റെ കാഴ്ചകളും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അപ്പം നമ്മളിതേ സ്റ്റെപ്പ് കയറി ബസ്സിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ നിലയിൽ താഴത്തേക്കാൾ കൂടുതൽ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ നഗരത്തിൻ്റെ ഗ്രാമത്തിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് അതിമനോഹരമായൊരു യാത്ര നടത്താനായിട്ട് എല്ലാ സൗകര്യമുള്ളൊരു ബസ്സാണിത്. അപ്പോൾ നമ്മുടെ വൈക്കത്തും അതുപോലെ തന്നെ കോട്ടയം ജില്ലയിലും കേരളത്തിൽ എവിടെയാണെങ്കിലും അത്യാവശ്യം നല്ല യാത്രകൾക്ക് അവസരമുള്ള ഭാവിയുള്ള ഒരു സംരംഭം തന്നെയാണ് നമ്മുടെ ഈ ഡബിൾ ഡക്കർ ബസ്സുകൾ. രണ്ട് നിലകളിലായിട്ട് എഴുപത് പേർക്കാണ് സൗകര്യപ്രദമായിട്ട് ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്.
ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡബിൾ ഡെക്കർ ഇന്ന് തിരുവനന്തപുരത്ത് നിന്നും വൈക്കത്ത് എത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വിവിധ ഡിപ്പോകൾ സന്ദർശിച്ച് അവസാന പോയിൻ്റ് എന്നുള്ള നിലയിലാണ് ഇന്ന് വൈക്കത്ത് ഈ ഡബിൾ ഡെക്കർ ബസ് എത്തിയിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിന് നല്ല വളക്കൂറുള്ള മണ്ണാണ് കോട്ടയം. അത് വൈക്കത്തും കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലും പാലായിലും ഈരാറ്റുപേട്ടയും എരുമേലിയിലുമെല്ലാം നല്ല നിലയിൽ തന്നെ നടത്തുന്നുണ്ട്. അതിലേക്ക് ധാരാളം ആളുകൾ ഒഴുകിയെത്തുന്നുണ്ട്. ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നല്ല സഹകരണമാണ് ഈ ബഡ്ജറ്റ് ടൂറിസത്തിന് ജില്ലയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയറിനോടനുബന്ധിച്ച് പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് ഈ ബഡ്ജറ്റ് ടൂറിസം കോട്ടയം ജില്ലയിൽ വ്യാപിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് വൈക്കത്ത് നിന്നും പുതിയ പുതിയ ട്രിപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ന്യൂ ഇയറോടനുബന്ധിച്ച് ജനുവരി മാസത്തിലും ഫെബ്രുവരിയിലുമെല്ലാം നടത്തപ്പെടുന്നുണ്ട്. നല്ല പ്രതികരണമാണ് വൈക്കത്ത് ഈ ടൂറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ടൂറിസത്തിനെ ആശ്രയിക്കുന്ന ആളുകൾ സുരക്ഷിതമായ യാത്രയും അവർക്ക് കുറഞ്ഞ ചെലവിൽ ഉള്ള യാത്രാ സൗകര്യവും പ്രദാനം ചെയ്യുകയാണ് K S R T C budget ടൂറിസത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ രണ്ടു വർഷം കൊണ്ട്, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഒന്നിനാണ് K S R T C budget tourism എന്ന പദ്ധതി കേരളത്തിൽ ആരംഭിച്ചത്. ആ രണ്ടു വർഷം പിന്നിടുമ്പോൾ നിരവധി ആളുകളാണ് പല ഡിപ്പോകളിൽ നിന്നും ഇതിൻ്റെ ഈ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. ആ ഡിപ്പോകളിൽ നിന്ന് പോയിട്ടുള്ള ആളുകൾ അവരുടെ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കൊടുക്കുന്ന പ്രചരണമാണ് ഈ കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഏറ്റവും ഉന്നതങ്ങളിൽ എത്തിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ ഈ പരിപാടി നടത്തുന്നതിന് നാട്ടിലെ നല്ലവരായ ജനങ്ങളുടെ സഹകരണവും അതുപോലെ ജീവനക്കാരുടെ സഹകരണവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള സഹകരണവും നിർലോഭം ലഭിക്കുന്നുണ്ട്. അതിനുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ ജില്ലാ കോർഡിനേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ അറിയിക്കുകയാണ്.
വളരെ കുറഞ്ഞ ചെലവിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഉല്ലാസയാത്രകളാണ് കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം സെല്ല് ഇതുവരെ നമുക്ക് നൽകിയിട്ടുള്ളതും ഇനി അങ്ങോട്ട് നൽകാൻ പോകുന്നത്. അപ്പോൾ അത്തരം അവസരങ്ങളൊക്കെ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ അപ്ഡേറ്റ്സ് ഒക്കെ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ ഉണ്ണിക്കുട്ടനൊപ്പം Sabeer Ibrahim, Maharajas.